അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാവരും റമളാനിന്റെ രണ്ടാമത്തെ പത്തിന്റെ അവസാന ഘട്ടത്തിലെ വെള്ളിയാഴ്ച ദിവസമാണ് നാം ഏവരും നിൽക്കുന്നത്. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ റമളാനിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നമുക്കെല്ലാവർക്കും മാറ്റി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ആദ്യം തന്നെ ഒരു സലാത്തിലൂടെ പ്രവേശിക്കാം. ഈ സലാത്തുകൾ ഇതൊരു ബൈത്താണ്. ബൈത്തായും സലാത്തായും രണ്ട് ഗണത്തിലും ഉൾപ്പെടുന്നതാണ്. റബീഉൽ അവൽ മാത്രമല്ല നമ്മൾ ഈ ബൈത്ത് ഓതുന്നത്. എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയും നമുക്ക് ഈ സ്വലാത്തിനെ നിയത്ത് വെച്ച് ഓതാവുന്നതാണ്. രണ്ട് ഗണത്തിലും ഉൾപ്പെടുത്താവുന്ന ഒരു ബൈത്താണ്, ഒരു സലാത്താണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. എല്ലാവരും കൂടെ ഓതണേ. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. എല്ലാ ദിവസവും പറയേണ്ട ഒരു ദിക്ർ, പുണ്യമായ ഖുർആൻ കഴിഞ്ഞാൽ വരുന്ന ശ്രേഷ്ഠമായ നാല് വചനങ്ങൾ ഏതൊക്കെയാണത്? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ നാല് വചനങ്ങളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് നമുക്ക് പറയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. റമളാനിലെ രണ്ടാമത്തെ പത്തിൽ ഒരുപാട് നമ്മൾ പറയുന്ന ഒരു ദിക്റാണ്. ഏതാണത്? അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. രക്ഷിതാവായ അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പുറത്തു തരണേ അല്ലാഹ്. ഒരു അടിമ താഴ്ന്നു കേണ് റബ്ബിനോട് ചോദിക്കുന്നതാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ذنوبي يا رب العالمين. ഇത് നമസ്കരിക്കുമ്പോൾ മാത്രമല്ല, എപ്പോഴും നമ്മൾ അധികരിപ്പിക്കേണ്ടതാണ്. ഇന്നൊരു ദിവസം കൂടിയാണ് ഇത് ഓതാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എത്രത്തോളം അധികരിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ഓതുക. اللهم اغفر لي ذنوبي يا رب العالمين. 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 أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آل سيدنا نبينا ومولانا محمد. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. لا إله إلا أنت سبحانك إني كنت من الظالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. رب ارحمهما كما ربياني صغيرا. رب ارحمهما كما ربياني صغيرا. رب ارحمهما كما ربياني صغيرا. اللهم اغفر المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. അല്ലാഹുവേ തമ്പുരാനെ, അർഹമറാഹിമായ രാജസയ്യിദായ മലക്കുൽ മുലൂക്കായ കരുണക്കടലായ രക്ഷിതാവേ, അല്ലാഹുവേ പടച്ച റബ്ബേ, രണ്ടാമത്തെ പത്ത് ഞങ്ങളിൽ നിന്നും വിട പറയുകയാണല്ലാ. രണ്ടാമത്തെ പത്തിന്റെ അവസാനമാണ് റബ്ബേ ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. മർഹമത്ത് നൽകണേ അല്ലാ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ പാപങ്ങൾ മുഴുവനായും പുറത്തു തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. അല്ലാഹുവേ മൂന്നാമത്തെ പത്ത് വരികയാണ് അല്ലാ, നരകമോചനം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. അല്ലാഹുവേ ഈ ദിവസം വരെ ഞങ്ങൾ ചെയ്ത നോമ്പുകൾ, ഞങ്ങൾ ഓതിയ ഖുർആനുകൾ, ദിക്റുകൾ, സലാത്തുകൾ, ഒരുപാട് ന്യൂനതകളുണ്ട് റബ്ബേ, എല്ലാം പരിഹരിച്ച് ഞങ്ങളെ പരിപൂർണമായും സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ മൂന്നാമത്തെ പത്തിൽ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്നവരാണ് അല്ലാ. ആ പുണ്യം മുഴുവൻ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ നോമ്പുകളിൽ ഒരുപാട് പോരായ്മകളുണ്ട് റബ്ബേ, കുറവുകളുണ്ട് അല്ലാ. ഞങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും അപാകതകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ നീ പുറത്തു മാപ്പാക്കണേ അല്ലാ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ റമദാൻ അനുകൂലമായ സാക്ഷിയാക്കി ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ തറാവീഹ് നിസ്കരിച്ചതും അല്ലാഹുവേ ഞങ്ങൾ ഖുർആൻ ഓതിയതും അല്ലാഹുവേ ഞങ്ങൾ നമസ്കരിച്ച നമസ്കാരങ്ങൾ, ദിക്റുകൾ, സലാത്തുകൾ എന്തെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ ഓതിയിട്ടുണ്ടോ അല്ലാഹുവേ, അതിലെന്തെങ്കിലും പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ അതെല്ലാം പരിഹരിച്ച് ഞങ്ങൾക്ക് നീ മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ ഇത് ഞങ്ങളുടെ തൗബയാണ് റബ്ബേ. അല്ലാഹുവേ ഇത് ഞങ്ങളുടെ തൗബയാണ് അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഇനിയുള്ള കാലം തെറ്റുകളൊന്നും ചെയ്യാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്യണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ മരണപ്പെട്ടു പോയ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ ആരൊക്കെയുണ്ടോ അല്ലാഹുവേ അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഞങ്ങളെ ഞങ്ങളാക്കിയ മാതാപിതാക്കൾ, ഞങ്ങളുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, അല്ലാഹുവേ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, അല്ലാഹുവേ ആരൊക്കെ ഇന്ന് ഖബറിലുണ്ടോ അല്ലാഹുവേ അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ ഓതുന്ന ഖുർആനും സലാത്തും ഒക്കെ അല്ലാഹുവേ അവരുടെ ഖബറിൽ ഒരു തണലാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ അവർക്ക് നീ ഖബറിൽ ഒരു തണലാക്കി പ്രകാശമാക്കി കിരീടമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മാറ്റണേ അല്ലാ. കടങ്ങളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. അല്ലാഹുവേ ജോലിയില്ലാതെ വിഷമിക്കുന്ന സഹോദരങ്ങൾ, അല്ലാഹുവേ രോഗികളായ സഹോദരങ്ങൾ, അല്ലാഹു ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ട് റബ്ബേ. അല്ലാഹു എല്ലാ ഹൃദയങ്ങളും അറിയുന്നവൻ നീയാണല്ലോ റബ്ബേ. എല്ലാം പരിഹരിച്ചു തരണേ അല്ലാ, നീ പരിഹരിച്ചു തരണേ അല്ലാ. അല്ലാഹുവേ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട്, റമളാന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം നീ ഞങ്ങൾക്ക് പരിപൂർണമായും മാറ്റി തരണേ അല്ലാ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആമീൻ.